Hi friends, welcome back to my channel. അപ്പം മുകേഷിന് മിനു മുനീർ കൊടുത്ത പീഡന പരാതിയിൽ മുൻകൂർ ജാമ്യം കിട്ടി. മുൻകൂർ ജാമ്യം കിട്ടിയപ്പോൾ സന്തോഷിച്ച് പുള്ളി ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. എന്തായിരുന്നു ആ പോസ്റ്റ്? എന്താണ്, സത്യം ചെരുപ്പിടുമ്പത്തേന് കള്ളം ലോകം നിരങ്ങി വന്നിരിക്കുന്നു, അങ്ങനെ എന്തോ ഒരു പോസ്റ്റ് ഇട്ട്. കാര്യം അത് നല്ല ആപ്തവാക്യമൊക്കെയാണ്. പക്ഷേങ്കിൽ മുകേഷിനതൊന്നും ചേരില്ല. മുകേഷിൻ്റെ ഭാഗത്ത് ഇപ്പം ഇവർ പറഞ്ഞ പീഡനം ഇവർ അതിലും വലിയ ഉഡായിപ്പാണ്. അതുകൊണ്ട് അത് ഇപ്പം പരാതിയായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പരാതിയായിട്ട് വന്ന ഒറ്റ സ്ത്രീ ആൾക്കാർ സ്ത്രീകളെയും വിശ്വസിക്കാൻ കഴിയില്ല. കംപ്ലീറ്റ് ഉഡായിപ്പ് കേസ് കേട്ടോ. യഥാർത്ഥത്തിൽ പീഡനം സഹിച്ചവരൊക്കെ പുറത്ത് മിണ്ടിയിട്ടുമില്ല, അവരോട്ട് വെളി വരുന്നുമില്ല. ഇനി അതല്ലെങ്കിൽ അവരൊക്കെ വലിയ വലിയ സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. അവരിപ്പോൾ പീഡനമൊന്നും പറയാൻ തയ്യാറുമല്ല. ഞങ്ങൾക്കോ പീഡനമോ അവരൊക്കെ പറഞ്ഞു കേട്ട് ഞങ്ങൾക്ക് സ്വന്തം അനുഭവമൊന്നുമില്ല. ഇങ്ങനെ പറഞ്ഞ് സിനിമാ ലോകത്ത് നിൽക്കുന്നവരാണ് പലരും ഉള്ളത്. ഇനി അതല്ല എങ്കിൽ കുടുംബജീവിതമൊക്കെ ആയി പോയി ഇനി ഇത് തുറന്നു പറയാൻ കഴിയില്ല. ഇത് അതൊന്നും അല്ലാതെ ഒരു നിൽക്കുന്ന കുറേ കൂട്ടരുണ്ട്. അവരാണ് ഈ ഹേമ കമ്മിറ്റി ഇപ്പം മിസ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർ പറയുന്നതിലും ഒന്നും വിശ്വസിക്കാനില്ല. പക്ഷേ മുകേഷ് സത്യം നിരങ്ങി വരുമെന്നൊന്നും പറയുന്നതിൽ ഒരു കാര്യമില്ല. മുകേഷിൻ്റെ ആദ്യ ഭാര്യ സരിത വന്നിരുന്ന് ഓരോ ഇൻ്റർവ്യൂ കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. എൻ്റെ പൊന്നോ, അവരനുഭവിച്ച കാര്യമാണ് അവർ പറയുന്നത്. അതുകൂടാതെ ഈ അടുത്ത് ആ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് എന്ത് പരിഭവം എന്ന് പറയുന്ന ആ വർഷങ്ങൾക്ക് മുന്നേ അഭിനയിച്ച ആ നടി അവരെ ഒരു സംവിധായകൻ വർഷങ്ങളോളം പീഡിപ്പിച്ചുകൊണ്ടിരുന്ന കാര്യം പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവർ പറയുന്നുണ്ട് ഒരു നടനുണ്ട്, ആ നടൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ ആ നടൻ്റെ വൈഫും കൂടെ സെറ്റിൽ വരും. എന്താണെന്ന് ചോദിച്ചാൽ അയാൾ എന്നെ ഉപദ്രവിക്കാതിരിക്കാൻ വരുന്നതാണ്. അത് മുകേഷ് ആണെന്നാണ് താഴെ മുഴുവൻ കമൻ്റൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ മുകേഷിൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ആർക്കും അത്ര വിശ്വാസമില്ല. പക്ഷേ ഈ കേസിൽ മുകേഷ് നിരപരാധി എന്നല്ല, മുകേഷും അവരും സമ്മതപ്രകാരമുള്ള ബന്ധമേ നടന്നിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കേണ്ടത്. പിന്നീട് അവരുദ്ദേശിച്ച പോലെ സിനിമയിൽ അവരെ മുകേഷ് പിന്നീട് അങ്ങോട്ട് അഭിനയിക്കുന്ന എല്ലാ പടത്തിലും അവരെ നായികയാക്കുമെന്ന് ഓർത്ത് കാണും. അതൊന്നും നടന്നൊന്നുമില്ല. മുകേഷ് എന്നല്ല, സിനിമാ ലോകത്തുള്ളവരൊക്കെ ചതി വഞ്ചന അത് അവരുടെ ഇതാണ്, വാക്കിനൊന്നും ഒരു വിലയില്ല. നായികയാക്കാം നിന്നെ ഇനി ഞാൻ എല്ലാ പടത്തിലും നായികയാക്കാമെന്ന് പറഞ്ഞു കാണുമായിരിക്കും. അങ്ങനെയായിരിക്കും ഇവർ ഫ്ലാറ്റിലൊക്കെ പോയിരിക്കുക. പക്ഷേ പിന്നീട് അതൊന്നും നടന്നില്ല. അതുകൊണ്ടാണ് അവരിപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് അവർ പരാതിയായിട്ട് ഇറങ്ങി. അപ്പോൾ മുകേഷിൻ്റെ ജാമ്യം, മുൻകൂർ ജാമ്യം ഹൈക്കോടതിയിൽ അപ്പീൽ പോയിട്ടുണ്ട്, സർക്കാർ റദ്ദാക്കണമെന്ന് പറഞ്ഞു. കാരണം ഇത്ര വർഷം മുന്നേ നടന്ന പീഡനമാണെന്ന് പറഞ്ഞ് ഒരു ലാഘവത്തോടെ കാണാൻ പറ്റത്തില്ല, അതിനതിൻ്റെതായ ഒരു വിലയുണ്ടെന്നുള്ളതാണ് സർക്കാർ വാദിക്കുന്നത്. അപ്പം മുൻകൂർ ജാമ്യം ഇപ്പം മുകേഷിൻ്റെ റദ്ദാക്കണമെന്ന് പറഞ്ഞാണ് ആ വാർത്ത നമുക്കൊന്ന് കേൾക്കാം.
കേസിലെ മുകേഷ് എം എൽ എയുടെ മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. സെഷൻസ് കോടതി വിധിയിലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടിയാകും അപ്പീൽ നൽകുക. അതായത് മുകേഷിന്റെ മുൻകൂർ ജാമ്യത്തിനെതിരെ സർക്കാർ നിലപാടെടുക്കുകയാണ്. അതിജീവിതയുടെ മൊഴിയെ അവിശ്വസിക്കുന്നതാണ് മുൻകൂർ ജാമ്യ ഉത്തരവ് എന്നാണ് സർക്കാർ നിലപാടെടുക്കുന്നത്. പതിനഞ്ച് വർഷം പഴക്കമുള്ള കേസെന്ന ലാഘവത്തോടെ ഇതിനെ കാണാനാകില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരിക്കും പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുക. ഞങ്ങളുടെ ലീഗൽ കറസ്പോണ്ടന്റ്.
അപ്പോൾ ഇതിൻ്റെ അകത്തൊന്ന് പറയുന്നതെന്നു വെച്ചാൽ അതിജീവിതയുടെ മൊഴിയെ അവിശ്വസിക്കുന്നു, അതുകൊണ്ടാണ് ജാമ്യം കൊടുത്തത് എന്നാണ്. പിന്നെ പതിനഞ്ച് വർഷം ആയെന്നുള്ളത് ഒരു ഇതായിട്ട് കാണാൻ പറ്റിയല്ല, ഇന്നലെ നടന്ന പോലെ നമ്മൾ കാണണമെന്ന്. പക്ഷേ ഈ പറയുന്ന വ്യക്തിക്ക് പറയുന്ന വ്യക്തിയുടെ കാര്യത്തിൽ ഒരു സത്യസന്ധത ഇല്ലെന്നുള്ളത് നമുക്ക് അടുത്ത വാർത്ത ഇവർ കൊടുത്ത് പറയുന്ന കേട്ടാൽ നമുക്ക് മനസ്സിലാവും. ഇവരുടെ സമ്മതപ്രകാരം ഫ്ലാറ്റിൽ കൊണ്ടുവന്നു, ഒരു ദിവസം അവിടെ ചെലവഴിക്കുന്നു. തിരിച്ച് മുകേഷ് നല്ല ഡീസൻ്റ് ആട്ടോ, അവിടെ ഇറങ്ങി പൊക്കോന്നൊന്നും പറഞ്ഞില്ല. അത് മുകേഷിൻ്റെ ഫ്ലാറ്റിൽ രണ്ടുപേരുടെ ഒന്നിച്ച് കഴിഞ്ഞതിന് ശേഷം അപ്പം തന്നെ അവിടുന്ന് കാറെ കയറ്റി ഇവരുടെ ഫ്ലാറ്റിൽ, ആലുവയിലാണ് ഇവരുടെ ഫ്ലാറ്റിൽ കൊണ്ടേ വിടുന്നുണ്ടോ. എന്ത് നല്ല വിശാല മനസ്ക മനസ്കനാണ് മുകേഷ്. എന്നിട്ടാണ് ഇവർ പിന്നെയും ഈ പരാതി കൊടുക്കുന്നത്. അതുകൂടാതെ ഇവർ വിഷസൊക്കെ അയക്കാറുണ്ട്, എല്ലാ വിഷസും അയക്കാറുണ്ട്. അപ്പം നല്ലൊരു ബന്ധമാണ് നിലനിൽക്കുന്നത്. പക്ഷേ ഇവരുടെ ആഗ്രഹം സിനിമയെ മുകേഷിൻ്റെ നായികയായിട്ട് അഭിനയിക്കുക, അല്ലെ മമ്മൂട്ടിയുടെ നായികയായിട്ട് അഭിനയിക്കാന്നായിരിക്കും. അതൊക്കെ ഓഫറുകളുടെ പെരുമഴ മുകേഷ് കൊടുത്തു കാണും. പക്ഷേ അതൊന്നും അവർ പിന്നെ പാലിക്കാൻ പോകുന്നില്ല. അത് തന്നെയാണ് അപ്പോൾ ഇതിൻ്റെ കാര്യം. അപ്പോൾ അടുത്തത് നമുക്കൊന്ന് കേൾക്കാം, വാർത്ത കേൾക്കാം, എന്താണ് ഇവ കൊടുത്ത പരാതി.
നിന്ന് പോലീസ് എടുക്കുന്ന വിശദമായ മൊഴിയിലേക്ക് വരുമ്പോൾ വലിയ വൈരുദ്ധ്യങ്ങൾ ഉണ്ട് എന്നതാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പരാതിക്കാരിയുടെ മൊഴിയിൽ തന്നെയുള്ളത്, പരാതിക്കാരിയെ രണ്ടായിരത്തി പത്തിൽ അവരുടെ ഫ്ളാറ്റിൽ നിന്ന് മുകേഷ് ഒരു പുതിയ ബി എം ഡബ്ല്യു കാറിലെത്തി ആ കാറിൽ കൂട്ടിക്കൊണ്ടുപോകുന്നു എന്നതാണ്. കൂട്ടിക്കൊണ്ടുപോയി മുകേഷിനെ മരടിലെ വില്ലയിലെത്തിച്ച് അവിടെ വെച്ചാണ് ഈ പീഡിപ്പിച്ചുവെന്ന് ഇവർ പരാതിയായി പറയുന്നത്. അതിനുശേഷം അന്നേ ദിവസം തന്നെ മുകേഷ് തന്നെയാണ് അവരെ കാറിൽ തിരിച്ച് അവരുടെ ആലുവയിലെ ഫ്ളാറ്റിൽ കൊണ്ടുവന്ന് വിടുന്നത്. ഇതിൽ എവിടെയാണ് ഒരു നിർബന്ധിത ലൈംഗിക പീഡനം വെളിവാകുന്നത് എന്നതാണ് കോടതി ഉയർത്തുന്ന പ്രധാനപ്പെട്ട ചോദ്യം. രണ്ടായിരത്തി പത്തിൽ നടക്കുന്നത് ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷം രൂപ ആവശ്യപ്പെട്ട് മുകേഷിന് പരാതിക്കാരി ഒരു വാട്സപ്പ് സന്ദേശം അയക്കുന്നുണ്ട്. അതും കോടതി ഈ ഉത്തരവിന്റെ ഭാഗമായി ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതിനെല്ലാം ശേഷം കഴിഞ്ഞ പുതുവത്സര ദിനത്തിൽ പുതുവത്സര ആശംസകൾ നേർന്ന ഈ നടി മുകേഷിന് ഒരു ആശംസാ സന്ദേശവും അയക്കുന്നുണ്ട്. ഇതൊക്കെ ഈ കേസിൽ ഈ നടി ഉന്നയിച്ച പരാതിക്ക് വലിയ തിരിച്ചടിയായി മാറുകയാണ്.
അപ്പം ശരിക്കും പറഞ്ഞാൽ മുകേഷിൻ്റെ മരടിലെ, അതായത് എറണാകുളത്തുള്ള മരടിലെ വില്ല, അതിൻ്റെ ഒരു പരസ്യം വന്നു പണ്ട് വർഷങ്ങൾക്ക് മുന്നേ. മുകേഷ് ആ വില്ല വാങ്ങിയപ്പോൾ അടിപൊളി വില്ലയാണ്, അതിൻ്റെ പരസ്യം വന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. മുകേഷ് മുകേഷിൻ്റെ മകനും എല്ലാം ആയിട്ടുള്ള ഒരു പരസ്യമായിരുന്നു എന്ന് തോന്നുന്നു. ആ അപ്പോൾ ആ വില്ലയിലോട്ട് കൂട്ടിക്കൊണ്ട് പോയി അവർ. അത് കഴിഞ്ഞ് അതിന് ശേഷം പിന്നീട് ഒരു ലക്ഷം രൂപ എപ്പോഴോ മുകേഷിനോട് ചോദിച്ചുകൊണ്ടുള്ള ഒരു വാട്സാപ്പ് സന്ദേശം അത് മുകേഷ് തെളിവായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ന്യൂ ഇയറിനൊക്കെ വിഷ് ചെയ്തതിൻ്റെ ഇത്. ഇത്രയും നല്ലൊരു നല്ലൊരു ബന്ധമാണ് നിലനിൽക്കുന്നത്. കാരണം ഈ പീ ഇവർ പറയുന്ന ഈ മരടിലെ വില്ലയിലോട്ട് കൂട്ടിക്കൊണ്ടുപോയി പീഡനം നടത്തിയിട്ട് അവിടെ നിന്ന് തിരിച്ചുകൊണ്ട് ഇവരുടെ ഫ്ലാറ്റിലാക്കുകയും എല്ലാം ചെയ്തതിന് ശേഷം ഇവർ പിന്നീട് മുകേഷ് എന്ന വ്യക്തി എന്നെ പീഡിപ്പിച്ചതെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം കേസിന് പോവുകയോ മുകേഷുമായിട്ട് പിണങ്ങിയിരിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇവർ നേരെ പിന്നെ മുകേഷുമായിട്ട് നല്ല ബന്ധമാണ് നിലനിൽക്കുന്നത്. ഈ പൈസയൊക്കെ കടം ചോദിക്കുക, അല്ലെങ്കിൽ ആ പൈസ ഒരു ലക്ഷം രൂപ ചോദിക്കുന്നത് ഒരുപക്ഷെ അവർ കൂടെ പോയതിൻ്റെ പ്രതിഫലമായിട്ട് വേണമെങ്കിൽ പോലും ആകാം. അപ്പം അത്രയും അങ്ങനത്തെ ഒരു കൊടുക്കൽ വാങ്ങൽ ബന്ധമായിട്ടിരിക്കുകയാണ്. പക്ഷേ ഇവർ ഉദ്ദേശിച്ചാൽ പിന്നെ സിനിമയിലൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ടായിരിക്കാം ഇത്. മുനി ഈ സ്ത്രീനെ മിനു മുനീർ മിനീർ മിനു കുര്യൻ എന്നെങ്ങാണ്ടായിരുന്നു ആദ്യ പേര്. അവരെക്കുറിച്ച് സത്യത്തിൽ ഇത് വേറൊരു വാർത്ത നമ്മൾ കണ്ടാണ്, അവർ ആ ഫ്ലാറ്റിൽ വരുന്ന ഒരാളുമായിട്ട് അടിയുണ്ടാക്കുന്ന വാർത്തയൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ സിനിമയിലൊന്നും ഇവരെ അധികമൊന്നും കണ്ടിട്ടൊന്നുമില്ല. ഈ ഒരു വാർത്ത വന്നപ്പോഴാണ് നമ്മൾ ഇവരെ കാണുന്നത്. മുഷ് മുകേഷ് എന്ന വ്യക്തിത്വത്തിന് ഉടമ ഒരു നല്ല വ്യക്തിയാണെന്ന് ഒറ്റ കാരണവശാലും ഇവിടെ ആരും സമ്മതിക്കില്ല, ഒരൊറ്റ ഒരാൾ പറയത്തില്ല. കോഴികളെന്ന് പറഞ്ഞാൽ ലോക കോഴി തന്നെയാണ് മുകേഷ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. സിനിമ ലോകത്ത് ഏറ്റവും കൂടുതൽ കോഴിത്തരമുള്ളത് മുകേഷിൻ്റെ പേരൊക്കെയാണ് ഫസ്റ്റിലേ കേൾക്കുന്നത്. രണ്ടാമത് ഗണേഷ് അങ്ങനെ കേൾക്കാറുണ്ട്. പക്ഷേ നിവിൻ പോളിയുടെ വാർത്ത നമ്മൾ ഈയിടെ കേട്ടു. നിവിൻ പോളിക്ക് ഫുൾ പബ്ലിക് സപ്പോർട്ടാണ് കിട്ടിയത്. നിവിൻ പോളി മയക്കുമരുന്ന് തന്ന് മൂന്ന് ദിവസം പീഡിപ്പിച്ചു, നിവിൻ പോളിയും പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നതിനകത്ത് ഒന്നുമില്ല. ഈ വാർത്തയുടെ ആദ്യത്തെ ന്യൂസ് എത്തിയ പോലും ആ സ്ത്രീകൾ പറയുന്നതിന് പൊരുത്തമില്ല. എന്നാൽ പോലും നിവിൻ പോളിയൊക്കെ പറ്റി ചിന്തിക്കുമ്പോൾ നമുക്കറിയാം അങ്ങനെയുള്ള ഇപ്പോൾ ഈ ന്യൂജൻ പിള്ളേരൊന്നും ഇതുപോലത്തെ കോഴിത്തരത്തിനധികം പോകുന്നില്ല. അവർ മയക്കുമരുന്നിൻ്റെയൊക്കെ കാര്യങ്ങളിലും അതിലാണ് അവർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണേലും ആഡംബരവും സുഖലോലുപതയും കൂടി വരുമ്പോൾ പിന്നീട് കൂടുതൽ കൂടുതൽ സുഖം കിട്ടുന്ന ഏത് കാര്യത്തിലാണെന്നുള്ള ഒരു അന്വേഷണമാണ് സിനിമാ ലോകത്ത് നടക്കുന്നത്. അപ്പോൾ പുതിയ ന്യൂജൻ ഏതായാലും ആ സുഖം കണ്ടെത്തിയത് മയക്കുമരുന്നിലാണ്. കഞ്ചാവ്, മയക്കുമരുന്ന്, മറ്റേ ടിനി ടോം പറഞ്ഞ പോലെ എൻ്റെ മോനെ ഞാൻ ഇനി സിനിമാ ലോകത്തേക്ക് വിടുകയായിരുന്നു ടിനി ടോം പറഞ്ഞു. ഇവരെല്ലാവരും കൂടെ ആ മനുഷ്യൻ്റെ മെക്കിട്ട് കയറി. സത്യം പറഞ്ഞാൽ ആ മനുഷ്യൻ ഇവിടുത്തെ സൂപ്പർ താരങ്ങളായിട്ട് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ മയക്കുമരുന്ന് അടിച്ചിട്ടേ അഭിനയം വരുള്ളൂ, അവർക്ക് പ്രകൃതി ശരിയാവുള്ളൂ. അഭിനയം അങ്ങോട്ട് മുന്നോട്ട് വരണമെങ്കിൽ അവർക്ക് മയക്കുമരുന്നകത്തോട്ട് ചെല്ലണം. കാരവാനിൽ അവരുടെ സുഹൃത്തുക്കൾ വന്നിരിക്കും. മയക്കുമരുന്ന് സെറ്റുകളിലെല്ലാം വിതരണം ചെയ്യുന്ന ഒരു ഗാങ് വേറെയുണ്ട്. ഇത് കൊടുത്തിട്ട് ഇത് കഴിച്ചാലേ അഭിനയം വരുള്ളൂ. കാരവാനിലോട്ട് സ്വന്തം അമ്മയ്ക്ക് പോലും ആ സമയത്ത് പ്രവേശനമില്ല, ആരെയും കയറ്റത്തില്ല, മയക്കുമരുന്ന് അടിച്ച് കിറുങ്ങിയിരിക്കും. അതിന് ശേഷമാണ് അഭിനയം പുറത്തെടുക്കാൻ പറ്റുള്ളൂ, ഇല്ലേ അഭിനയമില്ല. അപ്പോൾ അവരൊക്കെ എന്ത് കലാകാരൻ എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയാണ് പുതിയ ന്യൂജൻ പിള്ളേർ. മറ്റേ അതിന് തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന ആൾക്കാരാണ് ഈ സ്ത്രീകളെ ഇതുപോലെ പീഡനമായിട്ട് പറയാൻ നടക്കുക, അവരെ ഒരു വെറും ഒരു പ്രോപ്പർട്ടി ആയിട്ട് കരുതി ഒരു വസ്തുവായിട്ട് മാത്രം കരുതുകയും ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്ത നമ്മുടെ മുരളീധരൻ ഈ അടുത്ത് ഇന്നാളൊരു പറഞ്ഞായിരുന്നു, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ മുരളീധരൻ പറഞ്ഞായിരുന്നു, ഇതിൻ്റെ അകത്ത് ഈ പീഡനത്തിൽ പെട്ടവരുടെ ലിസ്റ്റ് ഇങ്ങനെ എഴുതുകയാണെങ്കിൽ ഒരു പേപ്പറൊന്നും പോരെ, ഇങ്ങനെ താഴോട്ട് ഒത്തിരി എഴുതണ്ടേ, അതിനെക്കാട്ടും നല്ലത് ഈ ലിസ്റ്റ് പെടാത്ത ആരേലും ഉണ്ടോ എന്നുള്ള എഴുതുക. കാരണം ചെറിയ ലിസ്റ്റ് ആയിരിക്കുള്ളൂ, അധികം പേരൊന്നും ഉണ്ടാവില്ല. സത്യം അതാണ്. നമ്മളിപ്പോൾ പുറത്ത് വരാത്ത ഇഷ്ടം പോലെ സംവിധായകരും വലിയ വലിയ നടന്മാരും ഇവരുടെ എല്ലാം പേരുണ്ട്. ഒരാളതൊന്നും പുറത്ത് പറയത്തില്ല. ഈ പുറത്ത് പറഞ്ഞവരൊന്നും വലിയ സ്റ്റാൻഡേർഡ് ഉള്ളവരല്ല. അവരുടെ പേരിന് ഒന്ന് ഫേമസ് ആവണം, ഫെയിം കിട്ടണം, ഇതിലൂടെയെങ്കിലും വർഷങ്ങളായിട്ട് സിനിമാ ലോകത്ത് നടക്കുന്നത് ഒരു ചാൻസ് പോലും കിട്ടിയില്ല, ഒരു ഫെയിം കിട്ടിയില്ല, എന്നാൽ ഇതിലൂടെയെങ്കിലും ഒരു ഫെയിം ആവട്ടെ എന്ന് കരുതി മാത്രം ചെയ്തവരാണ് ഈ I Jayasurya അത് ഇത് എന്നൊക്കെ പറഞ്ഞ കംപ്ലീറ്റ് ആൾക്കാർ ഉഡായിപ്പ് ടീമുകളാണ്. അപ്പോൾ നമ്മുടെ മുരളീധരൻ പറയുന്നതോടെ നമുക്കൊന്ന് കേൾക്കാം.
ഒക്കെ ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ട്. അവിടെയൊക്കെ എന്താണ് നടന്നതെന്ന് സഹോദരിമാര് മുമ്പിലുള്ളതുകൊണ്ട് പറയാൻ ബുദ്ധിമുട്ട്. പണ്ട് കാലത്ത് ചില കുറിച്ച് പറയും നടന്ന് പെടുക്കുക എന്ന് കേട്ടിട്ടുണ്ട്, നടന്ന് പൂശുന്ന ആദ്യമായിട്ട് പറയും. അത് എം എൽ എ, ജനങ്ങൾ തെരഞ്ഞെടുത്ത എം
ഇതിൽ കൂടി ഒരു വാചക സ്വപ്നങ്ങളിൽ മാത്രം എന്ന് പറയാം മുകേഷിനെ കൊണ്ട് നടന്ന് പെടുക്കാന്ന് കേട്ടിട്ടുണ്ട്, അതുപോലെയാന്നാ പറയുന്നത്. ഇതിൽ കൂടുതൽ ഇനി ഒരാൾക്ക് പോലും മുകേഷിനെ നിർവചിക്കാൻ പറ്റത്തില്ല, അത്ര സൂപ്പർ ഡയലോഗായിപ്പോയി. ഭയങ്കര തകടിയാണ് ഈ അടുത്ത് മുരളീധരൻ ഈ ഒരു വിഷയം കിട്ടിയ പിന്നെ. ഏതായാലും ഇത് ശരിക്കും നൂറ് നൂറ് ശതമാനം കറക്റ്റ് വാചകം തന്നെയാണ്. കാരണം കാലങ്ങളായിട്ട് ഈ മുകേഷ് കഥകളെന്നും പറഞ്ഞ് നമ്മൾ കേൾക്കുന്നതിൻ്റെ അകത്ത് നമ്മൾ ചിരിച്ച് രസിച്ച് കേട്ട കഥകൾക്കകത്തും കോളേജ് കാലഘട്ടം തൊട്ട് ഓരോ പെൺകുട്ടികളുടെ പുറകെ ട്യൂൺ ചെയ്യാൻ നടക്കുന്ന മുകേഷ് തന്നെ പറയാറുണ്ട് ഓരോ നമ്പർ ഇറക്കുന്നത്. അതുപോലെ നദിയ മൊയ്തു ഇതൊക്കെ ബഡായി ബംഗ്ലാവിലൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. അതിൻ്റെ മറുസൈഡെന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം. ഈ വായനോട്ടം പെണ്ണുങ്ങളെ എങ്ങനെയും വളച്ചൊടിച്ച് ഇടിയിലും പീഡനവും ഇതൊക്കെ തന്നെയാണ്. ഇന്നാൾ രാധിക ശരത് കുമാർ പറഞ്ഞില്ലേ, കാരവാനിൽ ഡ്രസ്സ് മാറുന്നത് കണ്ടിട്ട് ഇവർ ചിരിയോട് ചിരിയായിരുന്നു. അത് ബഡായി ബംഗ്ലാവിലോ എവിടെയായിരുന്നു ഒരു ഇൻ്റർവ്യൂവിൽ മുകേഷ് അതിൻ്റെ മറു സൈഡ് പറയുന്നതും കൂടെ കൂട്ടിയിണക്കി നല്ല ബിരുദന്മാരിപ്പോൾ സോഷ്യൽ മീഡിയ ഇട്ടിട്ടുണ്ട്. ആ ഞങ്ങളിങ്ങനെ ചിരിക്കുന്ന കണ്ട് രാധിക ചോദിച്ചു, എന്താണ് ഇത്ര ചിരിക്കാനുള്ളത്? അത് കഴിഞ്ഞപ്പോൾ ഇപ്പം രാധിക പറഞ്ഞില്ലേ, ചിരിച്ചാൽ എന്താണ് പെൺകുട്ടികളുടെ ഡ്രസ്സ് മാറുന്നത്. ഈ പെൺകുട്ടികളുടെ ഡ്രസ്സ് മാറുന്നത് കണ്ട് ഇത്ര ആർമ അർമാദിച്ച് ചിരിക്കാൻ എന്തിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എന്താണെങ്കിലും ഇത്രയും പ്രായമെത്തി മക്കളുടെ പ്രായമുള്ള സ്വന്തം മക്കളെക്കാട്ടും പ്രായം കുറഞ്ഞ കുഞ്ഞു പെൺപിള്ളേരാണ്, പ്രയാഗ മാർട്ടിനൊക്കെ ഉൾപ്പെടെയുള്ളവരാണ് അന്ന് ആ സിനിമയിൽ അഭിനയിച്ചെന്ന് പറയുന്നുണ്ട്. അവരുടെയൊക്കെ ആയിരിക്കാം, ആരാന്ന് നമുക്ക് വ്യക്തമല്ല. എന്നാലും ഇതൊക്കെ കണ്ടാണ് ഇത്ര അർമാദിച്ച് അങ്ങോട്ട് ചിരിക്കുന്നത്. ഇടവേള ബാബു, ഓ എന്തൊരു കോഴി എൻ്റെ പൊന്നെ, എന്ത് നല്ല ഇമേജിലായിരുന്നത്. ഇടവേള ബാബു ഒക്കെ വെറും കോഴിയെന്ന് പറഞ്ഞാൽ കോഴിയുടെ ഉസ്താദാണ്. കല്യാണം കഴിക്കാതെ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമ, ചാരിറ്റി പ്രവർത്തനം, എന്തൊക്കെയായിരുന്നു പുറമേ ഉള്ള ഇമേജ്. ഏതായാലും ഹേമ കമ്മിറ്റി വന്നുകൊണ്ട് ഈ ചിലരുടെയൊക്കെ മുഖം മൂടി അഴിഞ്ഞു വീണിട്ടുണ്ട് കുറച്ചെങ്കിലും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.